ചേടാ, ഈ ബാഗിൽ ഇരുന്ന പുളിമുട്ടായി കാണാനില്ലല്ലോ. ഈ പിള്ളേർക്ക് എല്ലാവർക്കും വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നല്ലേ? എന്താ അടിച്ചിത്രേ നീ പറയുന്നേ? എടി, ഈ ബാഗിനകത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും പുളിമുട്ടായി വാങ്ങിച്ചു വെച്ചിരുന്നാ ഇപ്പൊ ഒന്നും കാണാനില്ല. മിക്കവാറും ചേച്ചി എടുത്തോണ്ട് പോയിട്ടുണ്ട്. ദൈവമേ, ഈ എസ് ഞാൻ പഠിച്ചില്ലല്ലോ. ഡി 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 എന്താടി പഠിപ്പിച്ച് എന്താ പഠിക്കുന്നേ? നല്ല പരീക്ഷ എല്ലാം പറഞ്ഞിരുന്നോ? എന്താടി പഠിക്കുന്നേ? അതൊന്ന് എക്സാം പറഞ്ഞിരുന്നല്ലേ? എക്സാമോ? അതെ, ഇന്ന് എസ് എസിന്റെ എക്സാം പറഞ്ഞിരുന്നല്ലേ? പഠിച്ചില്ലേ നിങ്ങളൊന്നോ? My God, എടി എക്സാം പറഞ്ഞിരുന്നു, ഞാൻ മറന്നുപോയെടി. എന്റെ ദൈവമേ, ഇത് എന്തോ നടത്തിച്ച് എഴുതുമെന്നോ? ഒരു കുന്തവും പഠിച്ചിട്ടില്ല. ആ രുക്കുനി പാത്രം ഒന്നും കാണില്ല, ചെറുക്കന്മാരെ കാണാനില്ല. ഇത് പിള്ളേർന്ന് വരായിരുന്നെങ്കിൽ മതിയായിരുന്നു. ടീച്ചർ എക്സാം എടുത്തില്ലായിരുന്നു. കോപ്പി അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ആ, ദേ എത്തിയില്ല എല്ലാരും. ഹായ്. എടി, നീ അറിഞ്ഞായിരുന്നോ? എന്റെ ദൈവമേ, എന്താ പ്രശ്നം? എന്താ അടിച്ചിത്രേ? എടി, ഇന്ന് എക്സാമാ, നീ വല്ല പഠിച്ചായിരുന്നോ? എന്റെ ദൈവമേ, ആ എസ് എസ് ടീച്ചർ പറഞ്ഞിട്ട് പോയതാ, ഞാൻ മറന്നു പോയത്. അയ്യോ, ഇന്നലെ പഠിക്കണമെന്ന് വിചാരിച്ചാണ്ടി ആ സമയത്ത് ടി വി കണ്ടിരുന്നത്. പഠിച്ചോനെ, ഇനി എന്തെടുത്ത് എഴുതാ? കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ നോട്ടപ്പുള്ളിയായിട്ട് വെച്ചോണ്ടിരിക്കാ സാറ്. പിള്ളേരെ, നമുക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടി എഴുതാൻ. പിള്ളേരെ, ടെൻഷൻ അടിക്കാതെ ഇരിക്കി. കഴിഞ്ഞ പ്രാവശ്യം തട്ടിക്കൂട്ടി എഴുതിയിട്ട് കിട്ടിയത് പോരെയാടാ നിനക്ക്? ഓ, എന്തൊരു ചെയ്യായി. എടി, ബുക്ക് തുറന്ന് എഴുതിയാലോ നമുക്ക്? ഒന്ന് പോടി പെണ്ണെ. ആ സാറാണെങ്കി ഉണ്ടക്കണ്ണ് തുറന്ന് വെച്ച് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടങ്ങിരിക്കും. സാറിന് നമ്മൾ അത്രയ്ക്ക് വിശ്വാസമാണെടി. അതാ നമ്മളെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കുന്നത്. നീ വാ, വന്ന് എന്തെങ്കിലും പഠിക്കാൻ നോക്ക് വാ. പഠിക്കാൻ ഒന്നും ടൈം ഒന്നും ഇല്ല. ആരതി, നീ എന്തെങ്കിലും പഠിച്ചായിരുന്നാ? ആ, ഞാൻ പഠിച്ചായിരുന്നു. നമുക്കിവിടെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരോ? രണ്ട് ക്വസ്റ്റ്യനെങ്കിലും കാണിച്ചു തരോ? സാറ് പഠിക്കാൻ പറയുമ്പോഴേ പഠിക്കണം, അല്ലാതെ കോപ്പി അടിച്ച് എഴുതുകയല്ല ചെയ്യേണ്ടത്. നല്ല കുട്ടികളൊന്നും കോപ്പി അടിക്കാറില്ല. ഓ, ഇവിടെ ചോദിക്കാൻ പോയി എന്നെ വേണേ വെട്ടിക്കൊല്ലാൻ. ഒരു ദിവസവും പഠിക്കത്തില്ല, എന്നും കോപ്പി അടിക്കാൻ വേണ്ടി ഇങ്ങ് വന്നോളൂ. ഇതൊക്കെ പോട്ടെ, നിങ്ങളെന്താ താമസിച്ചത്? ട്യൂഷൻ സെന്റർ വിടാൻ താമസിച്ചടി. നീ എന്താ വരാത്തതെന്ന്? ഓ, അച്ഛൻ രാവിലെ കൊണ്ട് ആക്കി തരാന്ന് പറഞ്ഞായിരുന്നു, പിന്നെ ട്യൂഷൻ വന്നില്ല. എടാ, കണ്ണൻ വരൂലേ? ആ, വരും വരും, ഞാൻ അവിടെ തള്ളിക്കൊണ്ട് വരണ്. കണ്ണനെങ്കിലും വല്ല പഠിച്ചാ മതിയായിരുന്നു. എന്തുവാടാ? അല്ല, ഞാൻ പാത്തൂനെ വിളിച്ചാ, പാത്തൂനെ. എന്താണ് രണ്ടും കൂടെ ഒരു കണ്ണും കണ്ണും കളി? ഒന്ന് പാടി തന്നെ, ആ ചെറുക്കന് ഭ്രാന്താണ്. എന്തുവാ ആർക്കാണ് കുഴപ്പം? അത് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞായിരുന്നു പരീക്ഷയ്ക്ക്. നീ എല്ലാം പഠിച്ചാടാ? കുറച്ചൊക്കെ പഠിച്ചടാ. എടാ എടാ, നമുക്കൂടെ പറഞ്ഞു തരണേടാ സൽമാനെ. ദേ കണ്ണ് വറന്ന്. ഈ പെണ്ണെ, ഒരു ബാഗ് എടുത്തോണ്ട് പോ അങ്ങോട്ട്. എന്റെ ദൈവമേ, ഒരു ബാഗല്ലേ അവിടെ ഇരുന്നത്, വേറെ നല്ലല്ലേ ഇരുന്നത്. ചെറുക്കന്റെ ഒരു കാര്യം. എടാ, നീ അറിഞ്ഞോ എസ് എസ് പരീക്ഷ? നീ എല്ലാം പഠിച്ചാ? വായിച്ചിട്ട് എനിക്ക് ഒന്നും അവന്റെ മണ്ടയ്ക്കകത്ത് കേറണില്ല. ഉള്ളതിനൊക്കെ മണ്ടയ്ക്കകത്ത് കയറ്റി അങ്ങ് വെച്ച്. മണ്ടയ്ക്കകത്തിരിക്കണ നമുക്കൂടെ പറഞ്ഞു തരണേടാ. എന്നാ എന്നെ തല പൊളിച്ചങ്ങ് എടുത്തോ നീ. എന്തുവാടാ കണ്ണാ, എന്നാലും നമ്മളൊരു ഫ്രണ്ട്സ് അല്ലേടാ. Good morning teacher. Good morning, good morning. എല്ലാവരും ഇരിക്കുക. എല്ലാവരും പ്രസന്റ് ആണോ മക്കളെ? എല്ലാവരും വന്നില്ല ടീച്ചർ, ഇനി കുറെ കുട്ടികൾ വരാനുണ്ട്.
ദൈവമേ, ആരും വന്നില്ല എന്നൊരു പരീക്ഷ ഇടായിരുന്നെങ്കിൽ മതിയായിരുന്നു. ആ, അറ്റൻഡൻസ് എടുക്കാൻ പോകണേ. അണ്ണൻ പ്രസന്റ് ടീച്ചർ. എണീച്ചത് പറയാനൊന്നും വയ്യല്ലേ? വയസ്സായി പോയോ? Sorry teacher. Next Salman present teacher. Father present teacher. ഉണ്ടോ? എവിടെ പോവാനാ ടീച്ചർ? എടോ, വരുൺ വന്നിട്ടുണ്ടോന്ന്? ഓ, ഇല്ല ടീച്ചർ, വന്നില്ല, ആബ്സെന്റ്. ശരിയാണ് കേട്ടോ ഇതിനൊക്കെ. രുക്കു പ്രസന്റ് ടീച്ചർ. സഞ്ജിത ടീച്ചർ, എന്തെങ്കിലും കൊണ്ടുപോവാനാണോ? എന്തുവാണോ? അല്ല, സഞ്ചി തരാൻ പറഞ്ഞു ടീച്ചർ. സഞ്ചിത, സഞ്ചിത എന്നാണ് ഞാൻ പറഞ്ഞത്. ഇല്ല ടീച്ചർ, ആബ്സെന്റ്. ശരി കേട്ടോ വേണ്ടേ. പഠിച്ചോനെ, പരീക്ഷയിൽ ആരും ഓർമ്മിപ്പിക്കല്ലേ. ആ, പിന്നെ നിങ്ങൾക്ക് എക്സാം അല്ലേ പറഞ്ഞിരുന്നോ മക്കളെ? എക്സാമോ? ഒന്നും പറഞ്ഞില്ലല്ലോ ടീച്ചർ. ഏയ്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല ടീച്ചറെ. ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ടീച്ചർ, ഇന്ന് വരുമ്പോ എക്സാം ഇടുമെന്ന് പറഞ്ഞായിരുന്നു. ഓ, ഇനി എഴുതുന്ന പൊട്ടക്കണക്കി എടുത്ത് എറിയണം. എന്താണോ കള്ളത്തരം പറയുന്നത് ക്ലാസ്സിൽ ഇരുന്ന്? ടീച്ചർ, ഞാൻ അറിഞ്ഞില്ല ടീച്ചർ. ഞാൻ കഴിഞ്ഞ ദിവസം ആബ്സെന്റ് ആയിരുന്നു ടീച്ചർ. ഇന്ന് മാത്രമല്ലേ ആബ്സെന്റ് ആയുള്ളൂ, ബാക്കി ആരും ആബ്സെന്റ് ആയില്ലല്ലോ. എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇരിക്കുവാ. അതെല്ലാം ചോദിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. ടീച്ചർ പഠിക്കണമെന്നില്ല. ഞാൻ കയറി വന്നോ എവിടെ വെച്ച് കേൾക്കാം ബഹളം, നിങ്ങളൊക്കെ ബഹളങ്ങള്. ബുക്ക് അടിച്ചേ, പരീക്ഷ എടുത്തില്ല, ചോദ്യം ചോദിക്കാം. എന്റെ ദൈവമേ, പരീക്ഷ നല്ല കോപ്പി എങ്ങനെ അടിക്കായിരുന്നു. ഇതെന്തോ എടുത്ത് വെച്ച് പറയോ എന്തോ. ഇവരെന്താ സംസാരത്തിലാ? അ- അല്ല, പഠിച്ചത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയായിരുന്നു ടീച്ചറെ. ഓ, ക്ലാസ് ഫസ്റ്റ് അല്ലേ രുക്കു? പഠിച്ച് പഠിച്ച് ഇനി പഠിക്കാനൊന്നുമില്ല, എല്ലാം പഠിച്ചു കഴിഞ്ഞു രുക്കു. പാത്തു, സ്റ്റാൻഡ് അപ്പ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? എവിടെ? പറഞ്ഞോടി. എടി, പറ. എല്ലാരും നേരെ നോക്കണം. പാലക്കാടാണോ ടീച്ചർ? ഇതിനെ നിന്നെ പാലക്കാട്ടേക്ക് പറഞ്ഞയക്കും. ഒരു വക പഠിക്കത്തില്ല. നേരെ വിളിക്കുമ്പോ കുറെ പത്ത് കിലോ മേക്കപ്പ് ഇട്ടോണ്ട് ഇങ്ങ് വരും. ഇവിടെ എന്താ ഫാഷൻ ഷോ നടക്കുന്ന കണക്കാ. സാറവിടെ ചിരിക്കുന്നേ? മിണ്ടോട്ടിരിക്കട്ടെ, ചിരിക്കാതെ. ഓ, ചിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ ചിരി? കൊതു കടിച്ചാ ടീച്ചർ. Stand up. ദൈവമേ. വാസ്കോഡ ഗാമ എവിടെയാണ് ഇറങ്ങിയത്? കോഴിക്കോട് പറവാടി. എന്തോന്ന്? ഞാൻ കേട്ടില്ല, ഒന്നും കൂടെ പറടാ. പറ കുട്ടി, ആൻസർ അങ്ങോട്ട്. കണ്ണനെന്താ വായി നോക്കിക്കൊണ്ടിരിക്കുന്നേ? നേരെ നോക്ക് കണ്ണാ. കോഴിക്കോടെന്ന് പറ, കോഴിക്കോട്. കൊ- കൊ- കൊ. പിള്ളേര് വ്യക്തമായിട്ട് പറഞ്ഞു തരേയില്ല. എന്താണ് വെമ്പുന്നേ? കൊ- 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 കൊച്ചി. കൊച്ചിയല്ല, നിന്റെ ഉച്ചി നോക്കി തരാനുള്ളത്. എടി, എന്തോ ആൻസർ ഒന്ന് പറടാടി. ഒരു വക പഠിക്കത്തില്ല, ഒരു വക. കുറെ ഡാൻസും കൂത്തും പാട്ടും എല്ലാം നടന്നോളങ്ങ്. പിന്നെ കോഴിക്കോടെന്ന് പറ ടീച്ചർ. കോഴിക്കോട്, കോഴിക്കോട് ടീച്ചർ. ഓ, ഇപ്പൊ ബുദ്ധി ഉദിച്ചോ തനിക്ക്? എപ്പോഴും ബുദ്ധി ഉദിക്കാറില്ല ടീച്ചർ, ചില നേരത്ത് നല്ല തല്ലി കിട്ടാ കുറവാ. ആരെങ്കിലും പറയണ മുക്കും മൂലയും കേട്ടോണ്ടിങ്ങ് വരും. വെള്ളം നല്ല കലിപ്പിലാണല്ലോ. Kannan, stand up. Yes teacher. ഗാന്ധിജിയെ കുറിച്ച് അഞ്ചു വാക്ക് പറയൂ. ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. കൊണ്ടുവന്നോണ്ടേ.
Stand up. ദൈവമേ. ടീച്ചർ ബാക്കി പറയട്ടെ ടീച്ചർ. തന്നെ സിറ്റ് ഡൗൺ. ബാക്കി പറ കുട്ടി. ഗാന്ധിജിയെ കുറിച്ച് അഞ്ച് വാക്ക് പറ. ഏത് നേരം സംസാരം സംസാരം. ടീച്ചറെ പഠിച്ചോന്ന് ചോദിക്കായിരുന്നു. അത് താൻ പഠിക്ക്, എന്നിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കാം. പറയണോ ഗാന്ധിജിയെ കുറിച്ച് അഞ്ച് വാക്ക് പറയണോ? ഗാന്ധിജി ജനിച്ച വർഷം ഏതടി? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ടീച്ചർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധിജി ജനിച്ചു. ബാക്കി പറ വെച്ചേ അങ്ങോട്ട്. ദൈവമേ, എന്തോന്ന് പറയേ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധിജിക്ക് അഞ്ച് വയസ്സ് തികഞ്ഞു. എടി, ഉപ്പ് സത്യാഗ്രഹത്തിനെ കുറിച്ച് പറ. ഉപ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധിജി ഗാന്ധിജിക്ക് പത്ത് വയസ്സ് തികഞ്ഞു. എന്തുവാടോ ഗാന്ധിജി ബർത്ത്ഡേ മാത്രം പറഞ്ഞോണ്ടിരിക്കുന്നതാ? ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ച് പറ അങ്ങോട്ട്. ഉപ്പ് കച്ചവട ഉപ്പ് കച്ചവടത്തിന് ഉപ്പ് കച്ചവടം ഉപ്പ് കച്ചവടം ആർക്കെ? അല്ല, ഉപ്പ് ഉപ്പ് പറക്കാൻ പോയത് ഇനി അറിഞ്ഞൂടാ. എന്റെ പഠിച്ചോനേ, എന്റെ നോട്ടം അത്ര ശരിയല്ല. എന്റെ ദൈവമേ, ഈ സ്വാതന്ത്ര്യം വാങ്ങിച്ചത് കാര്യം പറ അങ്ങോട്ട്. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യോ ആർക്ക്? ഒരു വഹ പഠിക്കരുത്. രണ്ട് ഉണ്ടക്കണ്ണെടുത്ത് മോന്തേലൊന്ന് വെച്ചോണ്ട് നടന്നോളണം. പരീക്ഷ എഴുതാൻ വന്നത് പരീക്ഷ. നാളെ ക്ലാസ്സിൽ വരുമ്പോ എല്ലാവരും ഗാന്ധിജിയെ കുറിച്ചുള്ള എസ്സേ ഇമ്പോസ് ഇരുപത്തഞ്ച് പ്രാവശ്യം എഴുതിക്കൊണ്ട് വരണം. ടീച്ചർ, എനിക്ക് ഞാൻ പഠിച്ചായിരുന്നു ടീച്ചർ. ഓക്കെ, അറുതി എഴുതണ്ട, ബാക്കി എല്ലാരും. പാത്തു. എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു. ഇനി പി ടി അല്ലേ? നാളെ എംബോസിഷൻ എഴുതാൻ ഒറ്റയാണ് ഇങ്ങോട്ട് വന്നോ വരുത്. ടീച്ചർ എന്താടാ? ടീച്ചർ പി ടി ആ ടീച്ചർ. ഒറ്റയാണ് പി ടിക്ക് പോയിക്കോ വരുത്. ഇവിടെ നിന്ന് എംബോസിഷൻ എഴുതിയാ പഠിച്ചാ മതി. കോലമോടോ, എന്തിനാണോ നീ പി ടി എന്ന് പറഞ്ഞത്? ഞാൻ ഓർമ്മിച്ചില്ല. പറഞ്ഞാട്ടല്ലോ, പി ടിക്ക് ഒറ്റ മനുഷ്യൻ പോണ്ട, ഇവിടെ ഇരുന്ന് പഠിച്ചാ മതി. നാളെ എക്സാം ഇടിപ്പിക്കും. ഓ, ഞാൻ അറിഞ്ഞില്ലടി ടീച്ചർ ഇങ്ങനെ പറയൂന്ന്. എന്താ ബഹളമാടാ ഇത്? ക്ലാസ് ആകുമ്പോ അങ്ങനെയൊക്കെ തന്നെ കുറച്ച് ബഹളമൊക്കെ കാണും.
എന്തുവാടി നീ പിങ്ങി കിടന്ന് ഒടി- ഉടക്കുന്നേ?
നമ്മൾ കളിക്കുന്ന ചിരിക്കുന്ന ഒന്നും നമുക്ക് പിടിക്കൂല.
പിടിക്കാത്തവരൊക്കെ ഡിവിഷൻ മാറി പോവാൻ പറയടേ.
ഓ, പിന്നെ ഇയാളാണ് എനിക്ക് ഫീസ് കൊടുക്കുന്നേ. ഏ പിള്ളേരെ, നിങ്ങൾക്ക് എംബോസിഷൻ എഴുതിയായിരുന്നാടേ ഇന്നലത്താ? എന്റെ പൊന്നേ, ഞാൻ ഓർമ്മിച്ചില്ലടാ. ഓ my God, ഇന്നൊന്ന് കൊറേ കിട്ടണം എന്നത് കയ്യിന്ന്.
ഏ, ആരും എഴുതിയില്ലേടേ? എല്ലാരും കൂട്ടുണ്ടാടേ. ഓ പിന്നെ അവർ പറയുവാണെങ്കിൽ അമ്പോസിഷൻ എഴുതാലും ഇവിടെ നാ ഇരിക്കണത്. ഒന്ന് പോവാൻ പറ. നേരെ രണ്ട് സീരിയലും കൂടെ കാണും ഞാൻ.
എടേ, ആരും ഓർമ്മിപ്പിക്കാതിരിക്കണേടേ എംബോസിഷന്റെ കാര്യം. ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ, നീ എംബോസിഷന്റെ കാര്യം എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എടി, നീ ടീച്ചർ വരുന്നു.
പഠിച്ചോനേ.
ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കേ. ആ മക്കളെ, ആരും ടെക്സ്റ്റ് ഒന്ന് തന്നെ. എനിക്കും എന്റെ ബാഗിൽ ടെക്സ്റ്റ് കൊണ്ടെടുത്താണ്. എന്താണ് എല്ലാവരും പരിങ്ങി നിൽക്കുന്നേ? ടീച്ചറെ അടുത്ത് പറഞ്ഞു കൊടുത്താലാ? ഒന്നുമില്ല ടീച്ചർ, ടീച്ചറെ കണ്ട ബഹുമാനത്തിൽ ഞങ്ങൾ അങ്ങനെ നിൽക്കുന്നതാ. എന്തോ ഉടായ്പ മണക്കുന്നുണ്ടല്ലോ, എന്താണ് കാര്യം? കാര്യമൊന്നുമില്ല ടീച്ചർ, ഞങ്ങൾ നല്ല നല്ല പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് നല്ല ബഹുമാനത്തിൽ ഇരിക്കുന്നതാ. എന്നാടി പെണ്ണെ, എടുത്ത് കൊടുക്ക് ടീച്ചറിന്റെ അടുത്ത്. സൽമാനെ, ഈ ടെക്സ്റ്റ് ടീച്ചറിനൊന്ന് കൊടുത്തേടാ. ആ thank you thank you. എന്തെങ്കിലും എക്സാം എന്തെങ്കിലും പറഞ്ഞിരുന്നോ മക്കളെ? എനിക്കൊരു ഓർമ്മയില്ല, കാരണം രണ്ടു മൂന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടേ ഏത് ക്ലാസ്സിലാണ് പറഞ്ഞതെന്ന് എനിക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ല. ഞാൻ നിങ്ങൾ എക്സാം എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല ടീച്ചർ, എക്സാം ഒന്നും പറഞ്ഞിരുന്നില്ല. നാളെ ഫിഫ്ത്ത് ചാപ്റ്റർ എല്ലാവരും പഠിച്ചോണ്ടോ, നാളെ എക്സാം ഇടും കേട്ടോ. നാളെ ഒരു ലീവ് എടുത്താലോടി? ശരിയാ, നാളെ നമുക്ക് ലീവ് എടുത്താലോ? നീ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വാ, നമുക്കവിടെ മാമ്പഴം പറിച്ച് കളിക്കാം. നീ രാവിലെ വീട്ടിലേക്ക് വാ, നമുക്ക് നാളെ ക്ലാസ് കട്ട് ചെയ്താലോ? എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ മാമ്പഴം കാഴ്ച കിടക്കുന്നുണ്ട്, നമുക്ക് പറിച്ച് തിന്നാടാ രസിച്ച് കളിക്കാടി നാളെ. പെണ്ണെ, നിങ്ങൾ വരണ്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് കൂടെ പറയണം. എനിക്കിവിടെ ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും വയ്യ, ഒന്നാലും ചെറുക്കന്റെ വായി നോട്ടവും കൂടെ. ടീച്ചർ, ഇവളെന്നാത്തിനാ ടീച്ചറിനെ കിടന്ന് വിളിക്കുന്നേ? എന്താ ടീച്ചർ, ഇന്നലെ ഇവർക്ക് എല്ലാവർക്കും എംപോസിഷൻ കൊടുത്തായിരുന്നു. പെട്ടടാ, നമ്മൾ പെട്ട്. ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആരെന്താ പറയട്ടെ? എന്റെ ദൈവമേ, എടി പോത്തു, ഓക്കിട്ടൊരു നുള്ളു വെച്ചുവിടടി. എല്ലാരും എംപോസിഷൻ കൊണ്ടുവന്നേ.
പിങ്കി, ആ ഓരത്തേക്ക് എന്റെ നുള്ളു വെച്ചോടറി.
ഇതൊക്കെ പറിച്ചാണോ കൊണ്ട് തരാനുള്ളത്? കൊണ്ട് തന്നോടെ പിള്ളേരെ നിങ്ങൾക്ക്. ഇതിന് എഴുതിയെങ്കിലല്ലേ തരോളൂ ടീച്ചറെ. ഇതെന്താടോ എല്ലാരും എന്താ കണ്ടുപിടിച്ച് നിൽക്കുന്നേ? ടീച്ചർ, ഞാൻ എഴുതി ടീച്ചർ, പക്ഷെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. വീട്ടിൽ നിന്ന് എടുക്കാൻ പോയി കാട്ടിൽ നിന്ന് എടുക്കാൻ പോയി എന്നൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല എനിക്ക്. ഇപ്പൊ എനിക്കിവിടെ എംപോസിഷൻ കിട്ടണം. ദൈവമേ, നിങ്ങളൊക്കെ അമ്മമാരെ ഞാൻ ഇപ്പൊ വിളിക്ക് ഫോൺ ചെയ്ത് മര്യാദയ്ക്ക് എംപോസിഷൻ ഇവിടെ കൊണ്ട് വന്നോ? എന്താ ആരും ഒന്നും എഴുതിയില്ലേ? അണ്ണാ പേപ്പർ എടുത്തോണ്ടോ. ടീച്ചർ, ഞങ്ങൾ ആരും എഴുതിയില്ല ടീച്ചർ. നീ എന്നാത്തെയാണോ രാവിലെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്ന എല്ലാം കൂടാ? ദൈവമേ, ആ മുട്ടയമ്പലം റെഡിയായ സാറ് വന്ന് വിളിച്ച് നമുക്ക് അങ്ങോട്ടിറങ്ങി പോവായിരുന്നു. ശരിയാ, ഒമ്പത് മുക്കാലായിട്ട് നിന്ന് മുട്ടയമ്പലം തരാത്ത നമുക്ക്. ചിത്രയ്ക്ക് എന്താ വർത്താനം അത്രേ? ഏ
ഗുഡ് മോർണിംഗ് ടീച്ചറേ.
Good morning sir.
ടീച്ചറെ, ഈ പിള്ളേരൊന്ന് മുട്ടയും പാലും കുടിക്കാൻ അങ്ങോട്ട് വിട്ടേണേ ടീച്ചറെ. ഇപ്പൊ തിരക്ക് ഒഴിഞ്ഞു നിൽക്കുക. ഒരു ഇന്റർവെൽ കഴിയുമ്പോൾ ഹൈസ്കൂളിലെ പിള്ളേരെല്ലാം ഒന്ന് കയറിക്കളയും.
രക്ഷപ്പെട്ടടി. ആ സാറേ, സാർ കൊച്ചിനെ പറഞ്ഞേക്കാം.
നമുക്കൊക്കെ ഭാഗ്യമുണ്ടല്ലേ?
ടീച്ചറെ, ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോട്ടെ ടീച്ചറെ. എവിടെ പോകുന്ന കാര്യമാണ് പറയുന്നേ? ടീച്ചറെ, പാലുമുട്ടയും കുടിക്കാൻ പോണ കാര്യമാണ് പറയുന്നേ ഞങ്ങള്. എംപോസിഷൻ എഴുതിയോ? എഴുതാത്തവർ ആരും മുട്ടയും പാലും കുടിക്കാൻ ഇവിടുന്ന് പോണ്ട. നീ നീ ഒറ്റ ഒരുത്തി ഞങ്ങള് മുട്ടയും പാലും കളഞ്ഞത്. ആദ്യം എംപോസിഷൻ എഴുത്, എഴുതിയിട്ട് ഇവിടുന്ന് മുട്ടയും പാലും കുടിക്കാൻ പോയാൽ മതി. എഴുതി കാണിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ടീച്ചറെ, ഇപ്പൊ എത്ര എഴുതി താമസിക്കും ടീച്ചറെ? ഞങ്ങൾ കുടിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ എനർജി ആയിട്ട് എഴുതാൻ ടീച്ചറെ. ഉള്ള എനർജി മതി, ഈ എനർജിയിൽ എഴുതി എഴുതിയാൽ മതി. എന്താ എഴുതി? ടീച്ചർ, ഈ പിങ്കി എന്നിട്ട് നുള്ളി തന്നു ടീച്ചർ. അയ്യോ അല്ല ടീച്ചർ, ഞാൻ ഇങ്ങനെ ചൊരണ്ടിയിട്ട് പേന ഉണ്ടോ ചോദിച്ചതാ ടീച്ചർ. പേനയും കൊണ്ടുവരത്തില്ല, ബുക്കും കൊണ്ടുവരത്തില്ല, എംപോസിഷൻ എഴുതിയും കൊണ്ടുവരത്തില്ല. എന്തിനാണോ ഇങ്ങോട്ട് കെട്ടി വിളിച്ച് വരണത്? ഇങ്ങോട്ട് രണ്ട് കൊമ്പും കെട്ടി ആടുന്ന കണക്ക്. ഇവിടെ ആർക്കും ചിരിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ?
എനിക്ക് വല്ലാത്ത കാര്യമുണ്ടായിരുന്നു.
ഡേ, നിങ്ങൾ എല്ലാരും വരണമെങ്കിൽ വന്നോ, ഞാൻ പോവാ. ഒരു അനുസരണയില്ലാത്ത പിള്ളേര്. ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ.